ഇന്ത്യയെ പണിയാനിറങ്ങി ഒടുവിൽ പണി ഇരന്നു വാങ്ങുകയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം. എല്ലാ കാലത്തും ഇന്ത്യ സൗഹൃദപരമായി ചേർത്തു നിർത്തിയ ബംഗ്ലാദേശ് തന്നെ ഒടുവിൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു, ഇന്ത്യയെ വെല്ലുവിളിച്ചു, ഇന്ത്യയിൽ ജിഹാദിന് ആഹ്വാനം ചെയ്തു. ഒടുവിൽ ഇന്ത്യയിലെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് വരെ ബംഗ്ലാദേശിലെ ജമാ ജമാഅത്തെ ഇസ്ലാമി വിറളി പിടിച്ച് പറഞ്ഞു. ഒടുവിൽ ഇപ്പോൾ സംഭവിക്കുന്നതോ, ബംഗ്ലാദേശിനുള്ളിൽ ജനങ്ങൾ പലായനം ചെയ്യുകയാണ്. ബംഗ്ലാദേശിന്റെ അതിർത്തികളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറാനുള്ള വമ്പൻ നീക്കം നടക്കുന്നു. ഇന്ത്യയിലേക്ക് സ്ത്രീകളും കുട്ടികളടക്കമുള്ള വമ്പൻ സംഘങ്ങൾ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതോടുകൂടി ഇന്ത്യ അതിർത്തികൾ കൂടുതൽ ഭദ്രമാക്കി. ഇന്ത്യക്ക് നേരെ തിരിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ബംഗ്ലാദേശിനുള്ളിൽ പീഡിപ്പിച്ചപ്പോൾ, ഹിന്ദു സന്യാസിമാരെ, ബുദ്ധ സന്യാസിമാരെ, ക്രൈസ്തവ വിഭാഗത്തെ, ഇസ്കോണിന്റെ സന്യാസിമാരെയൊക്കെ അവിടെ വേട്ടയാടിയപ്പോൾ ഇന്ത്യ ഒരു തീരുമാനമെടുത്തു. ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറിയിരിക്കുന്ന, പാർത്തിരിക്കുന്ന ബംഗ്ലാദേശികളെ കണ്ടെത്തുക, കണ്ടെത്തി അവരെ അതിർത്തി കടത്തി ബംഗ്ലാദേശിലേക്ക് തന്നെ കടത്തിവിടുക. ഇന്ത്യ ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് കണ്ടില്ല എന്ന് നടിച്ച ഈ കുടിയേറ്റം ഒടുവിൽ ഇന്ത്യക്ക് തന്നെ തലവേദനയാകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇന്ത്യ കടുത്ത തീരുമാനത്തിലേക്ക് പോയി. അങ്ങനെ ഡൽഹിയിലും പഞ്ചാബിലും വെസ്റ്റ് വെസ്റ്റ് ബംഗാളിലും അടക്കം കുടിയേറിയിരിക്കുന്ന ബംഗ്ലാദേശികളുടെ യാതൊരു രേഖകളുമില്ലാത്ത ബംഗ്ലാദേശികളെ കുറിച്ച് വളരെ കൃത്യമായ പരിശോധന ഇന്ത്യൻ ഭരണകൂടം ആരംഭിച്ചു. അവരെ അതിർത്തി കടത്തിവിടുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അതോടുകൂടി വലിയ പരിഭ്രാന്തിയിലെത്തിയത് ബംഗ്ലാദേശിലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്. ഒന്നാമത്, നിലവിലെ ബംഗ്ലാദേശിലെ ആഭ്യന്തര സാഹചര്യം വലിയ കലുഷിതമാണ്. ഇവിടെ എത്തിയ ബംഗ്ലാദേശിൽ കൂടി അവിടേക്ക് എത്തിയാൽ അത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഇതിനിടയിൽ ബംഗ്ലാദേശിലെ ആഭ്യന്തര ഭരണത്തിൽ മടുത്ത് ബംഗ്ലാദേശിലെ പട്ടിണിയിലും വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളിലും ഭയപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശികൾ കൂട്ടത്തോടെ ഇന്ത്യയുടെ അതിർത്തി കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതോടുകൂടി ഇന്ത്യ തങ്ങളുടെ അതിർത്തി കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും അതിർത്തിയിൽ വേലികൾ കർക്കശമായി നിർമ്മിക്കുന്നതിനും ഫെൻസിങ്, ഇരുമ്പ് വേലിക്കെട്ടുകൾ നിർമ്മിക്കുന്നതിനും തീരുമാനിച്ചു. നേരത്തെ പലയിടങ്ങളിലും വേലികൾ ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ സഞ്ചരിക്കാറുണ്ടായിരുന്നു. പല അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഇന്ത്യയിലെ തന്നെ ആളുകൾ, ഗ്രാമീണർ പശുവിനെയും പോത്തിനെയും കൊണ്ട് പലപ്പോഴും അതിനെ മേയ്ക്കാൻ കൊണ്ടുപോയിരുന്നത് ബംഗ്ലാദേശ് അതിർത്തി കടന്നാണ്. പല പല ബന്ധുക്കളും അപ്പുറത്തും ഇപ്പുറത്തും യാത്ര ചെയ്ത് സൗഹൃദങ്ങൾ പുതുക്കിയിരുന്നു. ഇങ്ങനെ എല്ലാ കാലത്തും ഒരു സൗഹൃദ രാജ്യമായിരുന്നു ഇന്ത്യക്ക് ബംഗ്ലാദേശ്. എന്നാൽ അടുത്തിടെയാണ് ബംഗ്ലാദേശിലെ ഭരണകൂടത്തിന്റെ സ്വഭാവം മാറിയത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി അത് മുസ്ലിം തീവ്രവാദ സർക്കാരായി മാറിയത്. അതിനുശേഷം കരുതലോടെ ബംഗ്ലാദേശിനെതിരെ ഇടപെട്ടു തുടങ്ങി ഇന്ത്യ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഏകദേശം നാലായിരത്തി നാൽപ്പത്തി എട്ടോ നാലായിരത്തി ഒരുന്നൂറോ കിലോമീറ്ററോളം നീളമുള്ള പശ്ചിമ ബംഗാളിൽ നിന്ന് തുടങ്ങി ത്രിപുര വഴി പോകുന്ന ആ ഒരു അതിർത്തി പ്രദേശത്ത് മുഴുവൻ ശക്തമായ വേലികൾ, ഇരുമ്പ് വേലികളും ബങ്കറുകളും നിർമ്മിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. ഇത് പലയിടങ്ങളിലും ചെറിയ തോതിലുള്ള സംഘർഷത്തിനിടയാക്കി. സംഘർഷമല്ല, ഇന്ത്യ വേലിക്കെട്ടുകൾ ഇന്ത്യയുടെ അതിർത്തിയിൽ നിർമ്മിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താൻ ബംഗ്ലാദേശിലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ശ്രമിച്ചു. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ സൗഹാർദ്ദപരമായി അതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോവുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടം ഇടപെട്ട് തുടങ്ങി. ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ മുഹമ്മദ് യൂനിസ് സർക്കാർ വിളിച്ചു വരുത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷണറോട് വിശദീകരണം ചോദിച്ചു. ഈ ഘട്ടം എത്തിയപ്പോൾ ഇന്ത്യ നിയന്ത്രണം ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യ ഇന്ത്യയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിച്ചു. ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അതിർത്തിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് ഇന്ത്യ ഹൈക്കമ്മീഷണർ അറിയിച്ചു. അതുമാത്രവുമല്ല, ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തിയിൽ ചെയ്യുന്ന ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും തരത്തിൽ തടയാൻ ശ്രമിച്ചാൽ ഇന്ത്യയുടെ സൈനിക കരുത്ത് എന്ത് എന്ന് ബംഗ്ലാദേശ് അറിയുമെന്ന് വരെ ഇന്ത്യയുടെ മുന്നറിയിപ്പുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും കാലം ഒരു സൗഹൃദ രാജ്യമായിരുന്ന ഇന്ത്യയിൽ നിന്ന് ഇത്തരമൊരു പ്രകോപനപരമായ പ്രതികരണം ഒരിക്കലും ബംഗ്ലാദേശ് പ്രതീക്ഷിച്ചിരുന്നതല്ല. പ്രത്യേകിച്ച് ബംഗ്ലാദേശിന് അറിയാം ഇന്ത്യയുടെ സൈനിക കരുത്ത് എന്ത് എന്ന്. പാകിസ്ഥാനും ചൈനയുമൊക്കെ ഒരു കാലത്തത് അറിഞ്ഞതാണ്. ആ ആ ഇന്ത്യയല്ല കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിന്റെ കീഴിലുള്ള പുതിയ ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ സൈന്യത്തിന്റെ ശേഷി എന്തെന്നറിയാം, ഇന്ത്യയുടെ ബി എസ് എഫിന്റെ ശേഷി എന്തെന്നറിയാം, അതുപോലെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കാര്യക്ഷമത എന്തെന്നറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ, ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ, അജിത് ഡോവൽ എന്ന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിയുടെയൊക്കെ കരുത്ത് ബംഗ്ലാദേശ് ഭരണകൂടത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കൃത്യമായ മുന്നറിയിപ്പ് അവർ അനുസരിച്ചു. പക്ഷേ ഇപ്പോഴും അവരുടെ സ്വതസിദ്ധമായ ആ ഒരു പ്രവൃത്തി അവർ തുടരുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അതിർത്തികളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക. ഇതോടുകൂടി ഇന്ത്യ ഒരു തീരുമാനമെടുത്തു. ഇനി ബംഗ്ലാദേശുമായി പങ്കിടുന്ന അതിർത്തികളിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിച്ചു. സുരക്ഷ ഏർപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഒരു ഈച്ച പോലും ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാതെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി കൃത്യമായി അടച്ചുപൂട്ടാൻ, കൃത്യമായി ഫെൻസിങ് സ്ഥാപിച്ചുകൊണ്ട് കൃത്യമായി അതിനെ ഒരു നിയന്ത്രണ രേഖ തന്നെയാക്കി മാറ്റാനുള്ള തീരുമാനം ഇന്ത്യ എടുത്തു. ഇതോടുകൂടി ആകെ പരിഭ്രാന്തിയിലായത് ബംഗ്ലാദേശാണ്. ഇന്ത്യ എന്നേക്കുമായി ബംഗ്ലാദേശിനെ ഇങ്ങനെ കീറി മുറിച്ചു മാറ്റുകയാണ് എന്ന് ബംഗ്ലാദേശിന് കൃത്യമായി മനസ്സിലാക്കി. എന്നാൽ ഇന്ത്യയുടെ നീക്കം എന്ത് എന്ന് കൃത്യമായി ഇതുവരെ ബംഗ്ലാദേശിന് ബോധ്യപ്പെട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇന്ത്യയുടെ നേരിട്ട് ഏറ്റുമുട്ടാൻ ബംഗ്ലാദേശിന് കഴിയില്ല എന്ന് ബംഗ്ലാദേശ് ഭരണകൂടത്തിന് തന്നെ അറിയാം. എന്നാലും ഇന്ത്യ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രകോപിപ്പിക്കുക, ഇന്ത്യയുടെ അതിർത്തിയിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധിയും പ്രകോപനവും സൃഷ്ടിച്ച് അതിനെങ്ങനെ സജീവമായി നിലനിർത്തുക, ഇതാണ് ബംഗ്ലാദേശ് സൈന്യത്തിന്റെ ഹോബി. പക്ഷേ ആ ഹോബി കൊണ്ട് അവർക്കൊരു വലിയ നഷ്ടം ഈ അടുത്തിടെ ഉണ്ടായി. അത് അരാക്കൻ ആർമിയുടെ കടന്നുകയറ്റമാണ്. മ്യാൻമാർ അതിർത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇന്ത്യയുടെ ഇന്ത്യയുമായുള്ള അതിർത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യ ഞങ്ങളുടെ അടുത്തേക്ക് വരുമോ, ഇന്ത്യയെ എങ്ങനെ പ്രകോപിപ്പിക്കാം, ഇന്ത്യയുടെ അതിർത്തികളിൽ എങ്ങനെ ചൊറിയാം എന്ന വലിയ പരിശ്രമം അവർ നടത്തിയപ്പോൾ നഷ്ടപ്പെട്ടത് മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന രഖൈൻ പട്ടണത്തിന് സമീപമുള്ള ഏക്കർ കണക്കിന് കിലോമീറ്റർ കണക്കിന് പ്രദേശമാണ്. അരാക്കൻ ആർമി അങ്ങനെ ബംഗ്ലാദേശിലേക്ക് ഇരച്ചു കയറി. രഖൈൻ സ്റ്റേറ്റിന്റെ ഭരണം പിടിച്ചെടുത്ത അരാക്കൻ ആർമി, അത്യാധുനികമായ ആയുധശേഷിയുള്ള ഫൈറ്റർമാരുള്ള അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ ഒരു വലിയ പ്രദേശം അങ്ങ് പിടിച്ചെടുത്തു. അത് ശ്രദ്ധിക്കാൻ പോലും ബംഗ്ലാദേശിന് അപ്പോൾ പറ്റിയില്ല. കാരണം ശ്രദ്ധ മുഴുവൻ ഇന്ത്യയുമായുള്ള അതിർത്തിയിലായിരുന്നു. അങ്ങനെ അരാക്കൻ ആർമി ഒരു വലിയ പ്രദേശം പിടിച്ചെടുത്തപ്പോഴേക്കും ബംഗ്ലാദേശ് സൈന്യം അവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. വലിയ ഫൈറ്റുകൾ നടക്കുമെന്ന് കരുതിയെങ്കിലും അരാക്കൻ ആർമിയുടെ സൈനിക ശേഷി കണ്ട് അന്തം വിട്ട ബംഗ്ലാദേശിന്റെ സൈന്യം ഒരു പ്രതിരോധം പോലും തീർക്കാതെ പിന്തിരിഞ്ഞോടിയെന്നാണ് മാധ്യമ വാർത്തകൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ. അങ്ങനെ സ്വന്തം അങ്ങനെ ഇന്ത്യയോട് ചൊറിയാൻ വന്ന് ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് കയറി മാന്താൻ ശ്രമിച്ച് കയ്യിലുള്ള വലിയ ഒരു ഭൂപ്രദേശം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഈ ബംഗ്ലാദേശ് ഇന്നുള്ളത്. പാകിസ്ഥാനേക്കാൾ വലിയ മണ്ടന്മാരാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ ചൊറിഞ്ഞ് ഇന്ത്യയെ ചൊറിഞ്ഞ് സ്വയം നശിക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കണ്ടതാണ്. ആഭ്യന്തര കലഹം രൂക്ഷമായി, പട്ടിണിയായി, പണപ്പെരുപ്പം രൂക്ഷമായി, ലോകത്തിന് മുന്നിൽ മുഴുവൻ നാണം കെട്ട് ലോകത്തോട് കൈ കൈകൂപ്പി യാചിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് തകർന്നടിഞ്ഞിരിക്കുന്നു പാകിസ്ഥാൻ എന്ന രാജ്യം. അതിന് സമാനമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. എന്നിട്ടും അൻപതിനായിരം ടൺ അരി ഇന്ത്യ നൽകി ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ബംഗ്ലാദേശിൽ നടക്കുകയാണ്. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു. സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഷേഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ വിമതസേന അധികാരം പിടിച്ചെടുക്കുകയും പിന്നീട് മുഹമ്മദ് യൂനിസ് എന്ന നൊബേൽ സമ്മാന ജേതാവ് അധികാരത്തിലെത്തുകയും ചെയ്തപ്പോൾ ഇനിയെങ്കിലും ആ രാജ്യം ഒന്ന് പച്ച പിടിക്കുമെന്ന് കരുതി ചിലരെങ്കിലും. എന്നാൽ ആ ധാരണ മുഴുവൻ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷമായിരിക്കുകയാണ്. ബംഗ്ലാദേശിലെ ഭരണകൂടം തന്നെ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നു. അതിനിടയിലാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ശക്തമായ മുന്നറിയിപ്പും അതിർത്തിയിൽ ഇന്ത്യയുടെ ശക്തമായ ഇടപെടലും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ഇന്ത്യയിലേക്ക് കടന്നു വരാനോ ഇന്ത്യയുമായി ഇനി സൗഹൃദം പങ്കിടാനോ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യയുമായുള്ള ബന്ധം വഷളായിരിക്കുന്നു. ഒടുവിൽ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതിർത്തിയിൽ ഇനിയും പ്രകോപനം തുടരാനാണ് ശ്രമമെങ്കിൽ ഇന്ത്യ കയറിയങ്ങ് അടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും ഇക്കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ പലതവണ നൽകിയത് മുന്നറിയിപ്പാണ്. നല്ല ഭാഷയിൽ, ശാസനയുടെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിലൊക്കെ പറഞ്ഞു. ഇനി ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് ഇന്ത്യൻ സൈന്യം കയറി അങ്ങ് പൂരപ്പറമ്പാക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല. അത് താങ്ങാനുള്ള കരുത്തോ ശേഷിയോ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.